ചില കഥകൾ അങ്ങനെയാണ്. വെളിച്ചമില്ലാത്ത ഒരൊറ്റ മുറിയിൽ നിന്ന് തുടക്കം. പുറംലോകം എന്തെന്നറിയാതെ ആരോടും മിണ്ടാതെ ഒറ്റപ്പെട്ട് ജീവിച്ചൊരു ചെറുപ്പക്കാരൻ. അവനാണ് മുഹമ്മദ് നിഹാദ്. ലോകം അവനെ വിളിച്ചു MRZ Thoppi. കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ മനസ്സിൽ ഇത്രയും സ്വാധീനമുണ്ടാക്കാൻ, ഇത്രയും വിമർശനങ്ങളും വിവാദങ്ങളും നേരിടാൻ എന്തായിരിക്കും ഈ പയ്യൻ്റെ വിജയത്തിന് പിന്നിലെ ആ അഗ്നി? ഇതൊരു ഗെയിമറുടെ കഥ മാത്രമല്ല, ഇത് ജീവിതം കൈവിട്ടു പോയെന്ന് കരുതിയ ഒരവസ്ഥയിൽ സ്വന്തം ഇഷ്ടങ്ങളെ മുറുകെ പിടിച്ച് തിരികെ വന്ന ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്. നിഹാദിൻ്റെ ജീവിതം ഒരുപാട് വിഷമങ്ങൾ നിറഞ്ഞതായിരുന്നു. കണ്ണൂർ ജില്ലയിലൊരു ചെറിയ കുടുംബത്തിലാണ് ജനനം. എന്നാൽ കുട്ടിക്കാലം മുതൽ തന്നെ അവൻ്റെ ലോകം ഗെയിമിംഗ് ആയിരുന്നു. മൊബൈലും കമ്പ്യൂട്ടറും വീട്ടിൽ വലിയൊരു പ്രശ്നമായിരുന്നു. എനിക്ക് ഒരുപാട് ടോക്സിക് പാരൻറ്റിങ് കിട്ടിയിട്ടുണ്ട്. സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല എന്ന് മുഹമ്മദ് നിഹാദ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഗെയിമിംഗ് ഭ്രാന്ത് കൂടി വീട്ടുകാരുമായി പൂർണ്ണമായും അകന്നു. ഒരുപാട് മോശം അനുഭവങ്ങളുണ്ടായി. ഗെയിമിന് പണം കണ്ടെത്താൻ മോശമായ വഴികൾ തേടിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് കൂട്ടുകാരൻ്റെ ആത്മഹത്യയും മറ്റുമാണ് നിഹാദിനെ മാനസികമായി തളർത്തിയത്. ഏകദേശം 4 വർഷത്തോളം അവൻ സ്വന്തം മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ 4 ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ ഒരു ജീവിതം. മുറിയിൽ ഒതുങ്ങിയപ്പോൾ നിഹാദിന് മുന്നിൽ ആകെയുണ്ടായിരുന്നത് ഒരു കമ്പ്യൂട്ടർ മാത്രമാണ്. അതൊരു രക്ഷപ്പെടൽ കൂടിയായിരുന്നു. ആദ്യം വെറും ഒരു PUBG player മാത്രമായിരുന്നു. പക്ഷേ പതിയെ അവൻ ലൈവ് സ്ട്രീമിംഗ് തുടങ്ങി. എന്തുകൊണ്ടാണ് ആളുകൾ ഈ തൊപ്പിയെ ശ്രദ്ധിച്ചത്? അവൻ സംസാരിച്ച രീതി മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നില്ല, സ്വന്തം സങ്കടങ്ങളെക്കുറിച്ചായിരുന്നു. അവൻ അനുഭവിച്ച ഏകാന്തത, വിഷാദം ഒരുപാട് ചെറുപ്പക്കാർക്ക് അത് സ്വന്തം ജീവിതമായി തോന്നി. മറ്റുള്ളവരെ പോലെ മാന്യമായോ ഫിൽറ്റർ ചെയ്തോ സംസാരിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരു കൂട്ടുകാരനെ പോലെ അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന പോലെയായിരുന്നു അവൻ സംസാരിച്ചത്. ഇത് കേൾക്കാൻ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് ഇഷ്ടമായി, പ്രത്യേകിച്ചും ചില മാധ്യമങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവർക്ക്. തൻ്റെ ഇഷ്ടങ്ങളെ അവൻ പാട്ടുകളാക്കി മാറ്റി. തൊപ്പിപ്പാട്ടുകൾ വൈറലായി. ഇതവൻ്റെ ബ്രാൻഡിന് ഒരു പുതിയ മാനം നൽകി. വളരെ പെട്ടെന്നാണ് സബ്സ്ക്രൈബർ കൗണ്ട് കുതിച്ചുയർന്നത്. ഓരോ സ്ട്രീമിങ്ങിലും ആയിരങ്ങൾ. കാരണം അവൻ വെറുമൊരു ഗെയിമറായിരുന്നില്ല, അവനൊരു കമ്മ്യൂണിറ്റിയുടെ ശബ്ദമായിരുന്നു. വിജയം വന്നപ്പോൾ അതിൻ്റെ കൂടെ വിവാദങ്ങളും എത്തി. പൊതുവേദികളിൽ ഇയാൾ ഉപയോഗിച്ച ഭാഷ വലിയ ചർച്ചയായി. സദാചാരവാദികളുടെ കണ്ണിൽ അവൻ വലിയൊരു പ്രശ്നക്കാരനായി. ഒരു ഉദ്ഘാടന വേദിയിലും വലിയ ജനക്കൂട്ടം തടിച്ചു കൂടിയതും അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾക്ക് നിയമപ്രശ്നങ്ങളിലേക്ക് നയിച്ചു. പോലീസ് കേസെടുത്തു, അറസ്റ്റ് ചെയ്തു. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ്. ഈ അറസ്റ്റ് തൊപ്പിയെ തളർത്തുന്നതിന് പകരം കൂടുതൽ പ്രശസ്തനാക്കി. ഇതൊരു അനീതിയാണെന്ന് പറഞ്ഞ് ഒരുപാട് ഫോളോവേഴ്സ് അദ്ദേഹത്തെ പിന്തുണച്ചു. ഇയാൾ ആരാണെന്ന് അറിയാത്തവർ പോലും വാർത്ത കണ്ടപ്പോൾ യൂട്യൂബിൽ തപ്പി. ഇന്റർനെറ്റ് ലോകത്തെ കോൺട്രവേഴ്സി is good promotion എന്നൊരു തത്വം വീണ്ടും തെളിയിക്കപ്പെട്ടു. വെറും 4 വർഷം മുമ്പ് മുറിയിൽ അടിച്ചിരുന്ന പയ്യൻ ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഒരു സെലിബ്രിറ്റിയായി മാറി. ലക്ഷങ്ങൾ മാസം വരുമാനം നേടുന്ന ഒരാളായി മാറി.
MRZ Thoppi-യുടെ ജീവിതം ഒരു വലിയ പാഠമാണ് നൽകുന്നത്. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളുണ്ടാവാം, വിമർശനങ്ങളും ഉണ്ടാവാം. പക്ഷേ ഈ കഥയുടെ പോസിറ്റീവ് സൈഡ് ഇതാണ്: നിങ്ങൾ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ നിങ്ങൾ 100% എഫേർട്ട് ഇട്ടാൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. പരാജയപ്പെട്ട ഒരു ജീവിതത്തിൽ നിന്ന്, ഒറ്റമുറിയിലെ ഏകാന്തതയിൽ നിന്ന് നിഹാദ് തൻ്റെ പാഷനെ വരുമാനമാക്കി മാറ്റി. എന്നാൽ ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ നിയമങ്ങളെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. തൊപ്പിയുടെ യാത്രയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫാനാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം കഥകൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ ഹൈപ്പ് ചെയ്ത് ഒന്ന് വൈറലാക്കാനും എല്ലാവരും ശ്രദ്ധിച്ചേക്കുക. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.